അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നാട്ടിലെത്തി ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ ദീപം തെളിയിച്ചു. ഇനി എങ്ങനെ ഓരോരോ ആഘോഷങ്ങളിങ്ങനെ തുടങ്ങിയാണ്, ഓണാഘോഷം തുടങ്ങിയാണ്. അപ്പം മോൻ അടുത്തില്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ ഭംഗിയായിട്ട് നമ്മൾ ഉത്രാട വിളക്ക് തെളിയിച്ചു. ഇനി അടുത്തത് പൊന്നുക്കുട്ടി പൂത്തിരിയൊക്കെ കത്തിക്കുകയാണ്. എന്തൊക്കെയായി തീരുമെന്നറിയില്ല.
ലൈറ്റർ.
നമ്മുടെ വടക്ക് വീട്ടിലെ വിളക്കാണത്. ഇവിടെ ക്ഷേത്രത്തിലെ വിളക്ക് ഒക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയാണ്. പൊന്നുക്കുട്ടിയുടെ ആഘോഷം, ഓണാഘോഷം, നാട്ടിലെ ആദ്യത്തെ ഓണാഘോഷമാണ് പൊന്നുക്കുട്ടിക്ക്. എനിക്ക് പേടിയുള്ള ഒരു കാര്യമാണിത്.
എന്നാ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ, പഠിക്കാൻ മോനെ കൂടെ വിളി കത്തിക്കാൻ. ദൂരോട്ടെറിയണം, അടുത്തെറിയരുത്.
അങ്ങ എത്ര പേരെ അറിയാനുള്ള
അത് സാരമില്ല, അങ്ങ് കത്തിക്കോ ഒറ്റ ഏറ് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
എന്നാ ചെയ്യുന്ന വേണ്ട, ഇനി ഞാനായിട്ട് കൊലപാതകം ചെയ്യുന്ന പോലെ.
എനിക്ക് എനിക്ക് പേടിയാച്ച. വലത് കയ്യിൽ പിടിക്ക്,
ആ പോടും.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് അത് കത്തിക്കുമ്പോ പിന്നെ വേഗാട്ടെ വേഗാട്ടെ.
ഇയാള് മനുഷ്യനായിട്ട് വിളിക്കുന്നു.
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. അവിടെ കിടന്ന് കത്തിക്കോളൂ അത്. വാ, ഇനി ഇനി ആ കമ്പിത്തിരിയൊക്കെ എടുക്ക്. വേഗാട്ടെ, ഞാൻ അവിടെ ചെന്ന് നിൽക്കാം.
ഇവിടെ മോനെ വാടാ, ഇങ്ങോട്ട് വാ.
പേടി.
പേടിയാണോ? ഓ അവന് പേടി വേണ്ട, കമ്പിത്തിരിയൊക്കെ ഉണ്ട്. വാ വാ, ഓടിയോ വാ മോളെ. ഡേ വാ, കത്തിച്ചോ കത്തിച്ചോ, വേഗാട്ടെ.
ഇതെന്തുവാ?
അതേന്ന് കത്തിക്ക് അന്നേരം. പൊന്നുക്കുട്ടിയുടെ ഓണാഘോഷമാണ്. പൊന്നുക്കുട്ടി ആദ്യമായിട്ടാണ് നാട്ടിൽ ഓണം ആഘോഷിക്കുന്നത്. നമ്മളിങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. എന്നാൽ പിന്നെ
ഇത് സംഭവം
നിങ്ങൾ സംഭവം അത് തന്നെ, പേടിയുണ്ട് ഒറ്റയ്ക്കായത് കൊണ്ട്.
എന്നിട്ടുള്ളേ.
ആന്നാ ആ മെഴുകുതിരിയെന്ന കത്തിക്കും മോളെ. കത്തുന്നില്ലേ? ആ ആഹാ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഡാ, ഇത്തിരി ഇങ്ങോട്ട് നീങ്ങി നിൽക്കും മോളെ. ഇവിടെ വാടാ മോനെ. അവള് ഒറ്റയ്ക്ക് നിന്ന്. വാവ്, എടി അത് പകുതിയായ പോലെയല്ലേ. ഞാൻ കൊണ്ടാ ഞാനൊന്ന് കത്തിക്കട്ടെ. കയ്യ വീണോ? ഒന്നിതാ, ഞാനും കൂടെ കത്തിക്കാം. നിന്റെ കൂടെ നിന്ന് ഞാനും കൂടെ കത്തിക്കാം. ഒരെണ്ണം താ. ഓക്കെ, ഞാനും അങ്ങനെ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടാ. ലൈവ് ചെയ്യുന്നതും ആദ്യമായിട്ടാണ്, ഇങ്ങനെയൊക്കെ കത്തിക്കുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. എനിക്ക് പേടിയുള്ള ഒരു സംഭവമാണ്
ഫോൺ ഇച്ചിരി മാറ്റി പിടി.
ഓണം. ഓണം
ഫോൺ ഇച്ചിരി മാറ്റി പിടി.
ഫോൺ മാറ്റിയാ പിടിച്ച. എൻ്റെ കൈക്ക് ഇത്ര നീളമേ ഉള്ളൂ പൊന്നുവേ. ഇങ്ങനെ എടുക്കണം പൊന്നു, അന്നേരം കയ്യെ വീഴൂല്ല കേട്ടോ. അടിപൊളി. ഇനി ഏതാ ഇനി ഏതാ എടുക്കുന്നേ? ഇനി ഏതാ? ആ ചക്രം പോലെയുള്ള കത്തിച്ചങ്ങോട്ട് ആ ഇതിൻ്റെ നടുക്കോട്ട് വെക്കും. അന്നേരം അത് ഇങ്ങനെ കറങ്ങും. അല്ല അത് മണ്ണിനകത്ത് വെച്ചാൽ അത് കറങ്ങില്ല.
എവിടെ വെക്കാം?
അതിൻ്റെ ഇടയ്ക്കോട്ട് ഒന്ന് കത്തിച്ച് വെക്ക്. ഓ ഇത് ഇത് കഴിയുന്നതിന് മുമ്പ് വേഗം ഒന്ന് ലൈവിട്ട് എല്ലാവരും നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട് ഈ സൗണ്ട്, ഈ ശബ്ദം എല്ലാം ഇത് തന്നെ.
ശരി, എനിക്കറിയത്തില്ല ഇത്.
ഇതിൻ്റെ ഇവിടെ കൊണ്ട് കത്തിച്ചാൽ മതി. കത്തിച്ചിട്ട് താഴെ വെച്ച് താഴെ വെച്ചിട്ട് കത്തിക്കുവോ എന്തോ ചെയ്യുക അല്ലേ? എങ്ങനെ എങ്ങനെ വെക്കുക, അങ്ങനെ വെച്ചിട്ട് കത്തിക്കുക. അങ്ങനെ പാമ്പ് പോലെ കത്തും അല്ലേ? കത്തിച്ചിട്ട് അങ്ങോട്ട് എറിഞ്ഞാലും മതി.
പൊട്ട കത്തിയില്ല.
കത്തിയില്ല. ഞാൻ ഇതും കൊണ്ട് എങ്ങനെയാ കത്തിക്കുന്നത്? എന്തിയേ ഒരു മെഴുകുതിരി എടുക്ക്, അപ്പോൾ അത് കത്തിക്കാം. എവിടെ എവിടെ പൊന്നുവേ മെഴുകുതിരിയൊക്കെ എവിടെ? കഴിഞ്ഞോ? ഞാനൊന്ന് കത്തിച്ച് നോക്കട്ടെ. ഇത് എങ്ങോട്ടൊക്കെയാ വരുന്നതെന്നറിയാനൊക്കത്തില്ല, അങ്ങനെ ഒരു പേടിയുണ്ട്.
അത് മെഴുകുതിരി മാറ്റുന്നില്ല.
എന്തുവാ സംഭവം എന്ന് എനിക്കറിയില്ല.
അറിയാത്തൊരു സാധനമാണ്. മെഴുകുതിരി എടുത്ത് മാറ്റി പൊട്ട.
എന്തുവാടേ ഇത്? അയ്യോ, അതിനി എടുക്കാൻ പോവാനും പേടിയുണ്ട് കേട്ടോ.
ഇതിനെയൊക്കെ കൊണ്ട്
ഇതിനകത്തൂടെ കേൾക്കുന്നുണ്ട് പൊന്നുവേ. ശിവനേ,
അതെന്നെങ്ങാണാവോ?
അതറിയില്ല.
അതിന്ന് ഊരണോ?
ആ എനിക്കറിയത്തില്ല അതെങ്ങനെയാന്ന്. അതുകൊണ്ട് അപ്പുറത്ത് അങ്കിളിൻ്റെ അടുക്കെ കൊണ്ടുപോയില്ല, അന്നേരം പറഞ്ഞു തരും എങ്ങനെയാന്ന്. അതെന്താടി കത്താത്തേ? ഇത് എങ്ങോട്ടേലൊക്കെ തെറിച്ച് കയറുമെന്ന് തോന്നുന്നു, എനിക്കറിയാം. ഇത് ഇത് മാറ്റിക്കോ, എല്ലാം കൂടെ പൊട്ടണ്ട. അത് ചീറ്റിപ്പോകുന്ന ലക്ഷണമാണ്. എന്തോ സംഭവം എന്നറിയില്ല, എങ്കിലും ഞങ്ങളത് മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട്. എനിക്ക് പേടിയാട്ടോ.
അയ്യോ,
അടിപൊളി അടിപൊളി.
ഇങ്ങനെ ഒരെണ്ണം.
വേറെ വേറെ അത് വേറെ അത് കത്തിക്ക്,
അത് ലാസ്റ്റ് പിന്നെ മതി. അറിയാത്ത സമയത്ത് ഉപയോഗിക്കുന്നു.
അതവിടെ വെക്കുന്ന, ബാക്കി കത്തിക്ക്. അങ്ങോട്ട് മാറി, എനിക്ക് പേടിയത്.
ഈ ഞാൻ അവിടെ നിൽക്കുമ്പോ ഇതാവോ?
അങ്ങോട്ട് നീങ്ങ. എന്തുവാ സംഭവം എന്നറിയത്തില്ല നമുക്ക്. ഓ ഞാൻ അണയ്ക്കാൻ എനിക്ക് പേടിയാ അങ്ങോട്ട് പോവാൻ.
അത് അണയ്ക്കാൻ പറ്റുമോ നോക്കിയോ? ഓ, വേണ്ട.
അത് കത്തുന്നു. അയ്യോ എനിക്ക് വയ്യ. വടിയൊന്നും ഇല്ല. വടിയൊന്നും ഉണ്ടായിരുന്നെ അങ്ങോട്ട് തട്ടി നിൽക്കരുത്. ഞാൻ ചെല്ലുമ്പോൾ കൊച്ചേ അത് കത്തുവാണെങ്കിൽ എന്ത് ചെയ്യും? അതാ എനിക്ക് പേടി. എന്താ ചെയ്യണേ? അവിടെ ഇരിക്കട്ടെ, അതിനെന്തോ തീ പറ്റിയിട്ടുണ്ടെന്നാ അവിടെ ഇരുന്നോട്ടെ.
എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ, കത്തിക്കുക, എറിയ എറി എറിഞ്ഞോ.
ആയില്ല, പോടുന്നു.
ഇനി അതങ്ങ് അവിടെ കിടന്നങ്ങ് പൊട്ടിക്കോളൂ അങ്ങ്.
വേസ്റ്റാ.
ഓ ചെയ്തുകൊണ്ട് അവിടെ പുകയുന്നുണ്ട്.
കത്തി കൂടി.
അത് ഇനി എടുക്കണ്ട, മഴ നനഞ്ഞങ്ങ് പൊയ്ക്കോട്ടത്. ആ പോട്ടെ. എനിക്ക് വയ്യ. അതെടു ഇതെടു ഇതെടു അതെടു മതി. അത് ഇനി പിന്നെ എടുക്കാം ലാസ്റ്റ്. ആ അത് പോയി. എന്നാ അങ്ങോട്ട് മാറ്റിപ്പിടി. അത് കത്തിച്ചാൽ മതി. ഇനി മറ്റേതൊന്നും കത്തിക്ക വയ്യാങ്കി കത്തിക്കണ്ട.
ഏത്?
ആ കമ്പിത്തിരി കത്തിച്ചാൽ മതി.
കഴിഞ്ഞോ? ഇതെങ്ങനെ ഇവിടെ വെച്ചിട്ട് കത്തിക്കുന്നത്? വെള്ളമോട്ട് കത്തിക്കുന്നത് അത് ആ സാധനം അവിടെ വെച്ചിട്ട് കത്തിച്ചിട്ട് മാറുക. അത് ആ കുറ്റി പോലെ ഇരിക്കുന്ന അതെടുത്ത് അവിടെ വെക്കാൻ. ഞങ്ങൾ മാത്രമേ ഉള്ള അതുകൊണ്ടാണ് അതങ്ങനെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. ശരി,
ഇവിടെയാണോ?
ഉം, അവിടെ വെ. ആ, ഇതും കൊണ്ട് കത്തിച്ചിട്ട് അങ്ങോട്ട് അതേ കത്തിച്ചിട്ട് മാറണേ.
പൊട്ടിത്തെറിക്കുന്നൊന്നുമല്ലല്ലോ.
പൊട്ടിത്തെറിക്കുന്നതൊന്നും അല്ല അത്. വേഗം അങ്ങ് മാറിയാൽ മതി അത് കത്തിക്കഴിയുമ്പോൾ. അഞ്ഞ് മാറിക്കോ, അത് തീയുണ്ട് അതിൽ, ആയിക്കോളൂ. അത് എന്ത് വന്ന സംഗതിയെന്ന് എനിക്കും അറിയത്തില്ല. അത് ദൂരോട്ട് മാറുന്നു എന്തോ. വേണ്ട വേണ്ട, ഇനി അങ്ങോട്ട് പോകണ്ട. അങ്ങോട്ട് വല്ല വന്നായിരിക്കും കയറി.
കത്തിയില്ല അത്.
എന്തോ എനിക്കൊരു പേടി പൊന്നു. ഇതിനി എങ്ങനെയാ ക്ലോസ് ചെയ്യുന്നത്?